നമസ്കാരം. മലയാളികൾ മതവും ജാതിയും പേരും നോക്കിയാണോ സഹായങ്ങൾ നൽകുന്നത്? മുസ്ലിം ആയതുകൊണ്ട് മാത്രമാണ് റഹീമിന് മുപ്പത്തിനാല് കോടി രൂപ സമാഹരിക്കാൻ സാധിച്ചത്. അല്ലെങ്കിൽ മുസ്ലിം ആയതിൻ്റെ പേരിൽ മാത്രമാണ് മുപ്പത്തിനാല് കോടി രൂപ റഹീമിന് കിട്ടിയത്. അല്ലായിരുന്നെങ്കിൽ നിമിഷപ്രിയ എന്നേ രക്ഷപ്പെട്ടേനെ. നിമിഷപ്രിയ മറ്റൊരു മതസ്ഥയായതുകൊണ്ടാണ് ആരും സഹായിക്കാത്തത്, അല്ലെങ്കിൽ സഹായിക്കാൻ ആരും മുന്നോട്ട് വരാത്തതും പ്രതികരിക്കാത്തതും. അങ്ങനെ ഒട്ടനവധി ചർച്ചകളാണ് റഹീമിൻ്റെ തുക എത്തിയതിനു ശേഷം വലിയ തരത്തിൽ സോഷ്യൽ മീഡിയ കൈയാളുന്നത്. എന്നാൽ ഇതിൻ്റെയൊക്കെ സത്യം ഒരാൾ പോലും തിരിച്ചറിയാൻ അല്ലെങ്കിൽ ശ്രമിക്കുന്നില്ല എന്ന് വേണം പറയാൻ. എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ എന്ന് പോലും മനസ്സിലാക്കാൻ ചിലർ ശ്രമിക്കുന്നില്ല എന്ന് വേണം പറയാൻ. റഹീം ഒരു മുസ്ലിം അതിൻ്റെ പേരിൽ അല്ലേ എന്ന രീതിയിലുള്ള പ്രചരണം ചിലർ ഏറ്റെടുത്ത് ഒട്ടിച്ച് നടക്കുന്നുണ്ട്. കേരളം കണ്ട സമാനതകളില്ലാത്ത മാനവിക പ്രഖ്യാപനത്തെ ചെറുതാക്കി കാണിക്കാനുള്ള ശ്രമമാണ് ഇങ്ങനെയൊക്കെ നടക്കുമ്പോൾ നിങ്ങൾ അറിയേണ്ട ചില ചെറിയ ചെറിയ വസ്തുതകളുണ്ട്, അത് പറയാതിരിക്കാൻ കഴിയില്ല. റഹീമിന് മുപ്പത്തിനാല് കോടി സമാഹരിക്കുക എന്ന വലിയ ടാർഗറ്റിലേക്ക് ദിയാധനം സ്വീകരിക്കാൻ, അതായത് ബ്ലഡ് മണി സ്വീകരിക്കാൻ കൊല്ലപ്പെട്ട കുട്ടിയുടെ കുടുംബത്തെ തയ്യാറാക്കുക എന്നതായിരുന്നു കഠിനമായ ഒരു കാര്യം. പതിനഞ്ച് വയസ്സുള്ള സൗദി പൗരൻ അനസ് അൽ ഷഹ്രി കൊല്ലപ്പെട്ട കേസിലാണ് അബ്ദുൾ റഹീമിന് സൗദി കോടതി വധശിക്ഷ വിധിച്ചത്. കേസുണ്ടായ ഉടനെ ദിയാദാനം ആവശ്യപ്പെടുകയല്ല, അതായത് ബ്ലഡ് മണി ആവശ്യപ്പെടുകയല്ല ആ കുടുംബം ചെയ്തത്. നീണ്ട പതിനെട്ട് വർഷം കേസിൽ കുടുംബം ദിയാധനം, അതായത് ബ്ലഡ് മണി ആവശ്യപ്പെട്ടിട്ടേ ഇല്ല. ഏറെക്കാലത്തെ അപേക്ഷയ്ക്ക് ശേഷമാണ് പതിനഞ്ച് ബില്യൺ റിയാൽ, അതായത് മുപ്പത്തിനാല് കോടി രൂപ ബ്ലഡ് മണിയായി നൽകിയാൽ അബ്ദുൾ റഹീമിന് മാപ്പ് നൽകാമെന്ന് അനസിന്റെ കുടുംബം അറിയിച്ചത്. വലിയ സമ്മർദ്ദവും അപേക്ഷകളും നടത്തിയതിനു ശേഷമാണ് ബ്ലഡ് മണി തന്നാൽ മാപ്പ് നൽകാമെന്ന് കുടുംബം സമ്മതിക്കുന്നത്. അവർ സമ്മതിച്ചില്ലായിരുന്നെങ്കിൽ അടുത്ത ദിവസം, അതായത് തൊട്ടടുത്ത ദിവസം റഹീം വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടേണ്ടി വരുമായിരുന്നു. ആ സൗദി കുടുംബത്തെ ചേർത്ത് ഒരു മുസ്ലിം രാജ്യത്തെ തെറി പറയുന്നവർ സൗകര്യപൂർവ്വം മറക്കുന്ന ചില കാര്യങ്ങൾ കൂടിയുണ്ട്. അവർ സമ്മതിച്ചില്ലായിരുന്നുവെങ്കിൽ അടുത്ത ദിവസം റഹീം വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടേണ്ടി വന്നേനെ. വിമർശിക്കുന്നവർക്കോ എനിക്കോ നിങ്ങൾക്കോ എല്ലാ ദിവസത്തെയും പോലെ ആ ദിവസവും കടന്നു പോകുമായിരുന്നു. പ്രതിയുടെ കയ്യബദ്ധം എന്നൊക്കെ ഉള്ളത് ശരിയാണ്. എന്നാൽ അവർക്ക് നഷ്ടപ്പെട്ടത് മകനാണ്. ആ നഷ്ടപ്പെട്ട മകന്റെ വേദന റഹീമിന്റെ ഉമ്മയെ പോലെ തന്നെ ആ ഉപ്പയ്ക്കും ഉമ്മയ്ക്കും ഉണ്ടായിരുന്നു. മാത്രമല്ല, കോടതിയാണ് വധശിക്ഷ വിധിച്ചത്, ആ കുടുംബമല്ല. അവർക്ക് വേണമെങ്കിൽ നിയമം അതിന്റെ വഴിക്ക് പോകട്ടെ എന്ന് കരുതി മൗനം പാലിക്കാമായിരുന്നു. സ്വന്തം കുട്ടി നഷ്ടപ്പെട്ടാൽ മാത്രമേ നമുക്കതിന്റെ വേദന മനസ്സിലാകൂ എന്ന് കൂടി പറയേണ്ടി വരും. സൗദി നിയമത്തിലെ ഒരു പഴുതിലാണ് റഹീം മോചിക്കപ്പെടാൻ പോകുന്നത്. എന്ന് വെച്ചാൽ കൊല്ലപ്പെട്ട ആളുടെ അടുത്ത കുടുംബത്തിന് നിരുപാധികം മാപ്പ് കൊടുക്കാം, അല്ലെങ്കിൽ ബ്ലഡ് മണി വാങ്ങി മാപ്പ് കൊടുക്കാം. ഈ രണ്ടാം ഓപ്ഷൻ അവർ സ്വീകരിക്കുകയായിരുന്നു. അതുപോലും ഔദാര്യം മാത്രമാണ്, അതായത് ആ കുടുംബത്തിന്റെ ഔദാര്യം മാത്രമാണത്. അതുകൊണ്ട് മാത്രമാണ് റഹീം മോചിപ്പിക്കപ്പെടാൻ പോകുന്നത്. ആ കുടുംബം അതിന് സമ്മതം മൂളിയില്ലായിരുന്നുവെങ്കിൽ റഹീം ഇനി ഒരിക്കലും ഉമ്മയെ കാണില്ലായിരുന്നു. റഹീമിന് വേണ്ടി ഗൾഫ് രാജ്യത്ത് ഇതിനായി പണിയെടുക്കുന്ന റഹീം നിയമസഹായ സമിതിയുടെ അഷ്റഫ് വെങ്ങാടിനെ പോലെ ചില ഒരുപാട് മനുഷ്യരുണ്ട്. അവരുടെ ത്യാഗത്തിന്റെ കൂടി ഫലമാണ് ഈ മോചനം. അല്ലാതെ മുപ്പത്തിനാല് കോടി മാത്രമല്ല ഇതിന് സഹായമായത്. ആ കുടുംബം ഒരു നോ പറഞ്ഞിരുന്നെങ്കിൽ മലയാളിയുടെ ഈ മാനവികത പോലും രക്ഷപ്പെടുത്താൻ ആവില്ലായിരുന്നു റഹീമിനെ. ഇനി ഏറെ സിവിലൈസ്ഡായ ഒന്നിനെ കുറിച്ചാണ് ഈ ആഘോഷങ്ങൾ നടക്കുക, അല്ലെങ്കിൽ ഏറെ സിവിലൈസ്ഡ് ആണെന്ന് ആഘോഷിക്കുന്ന ജനാധിപത്യ രാജ്യത്ത് ഇത് സാധ്യമാണോ എന്ന് പറയുകയാണ്. എത്ര നിരപരാധികളാണ് കോടതിയിൽ നിന്നും ജയിലിലേക്ക് പോകേണ്ടി വരുന്നത്? എന്നിട്ട് ഏതെങ്കിലും കുടുംബം മാപ്പ് നൽകിയാൽ ഇന്ത്യൻ ജുഡീഷ്യറി ശിക്ഷയിൽ നിന്നും ഒഴിവാക്കി കൊടുക്കും. കാര്യമറിയാതെ സോഷ്യൽ മീഡിയയിൽ വന്ന് വർഗീയത പറയുന്നവരോടാണ്. ഇനി നിമിഷപ്രിയയുടെ കാര്യം എന്താണെന്ന് കൂടി പറയാം. യമൻ കോടതിയിലാണ് സഹോദരി നിമിഷപ്രിയയുടെ കേസ് ഉള്ളത്. അതായത് പാലക്കാട് കൊല്ലങ്കോട് തേക്കഞ്ചിറ സ്വദേശിനിയാണ് ഈ നിമിഷപ്രിയ. യമൻ പൗരനായ തലാൽ അബ്ദുൽ മഹദിയുടെ മാനസിക ശാരീരിക പീഡനത്തിൽ നിന്ന് രക്ഷപ്പെടാനായി മഹദിയെ കൊലപ്പെടുത്തിയെന്നാണ് നിമിഷപ്രിയക്കെതിരെയുള്ള കേസ്. ഇനി നിമിഷപ്രിയ ആരാണെന്ന് പറയാം. നിമിഷപ്രിയയുടെ പേര് ഓട്ടോസൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞതാണ്. ഇവർ കുടുംബസമേതം യമനിലേക്ക് പോവുകയാണ്. അവിടെ അവർ ഒരു ഹോസ്പിറ്റൽ തുടങ്ങാനുള്ള പ്ലാനൊക്കെ തുടങ്ങുന്നു. അങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്ത് പെട്ടെന്ന് ഭർത്താവിനും കുഞ്ഞിനും നാട്ടിലേക്ക് വരേണ്ടി വന്നു. അപ്പോഴേക്കും അവിടെ യുദ്ധം തുടങ്ങിയത് കാരണം ഇവർക്ക് തിരിച്ചു വരാൻ പറ്റില്ല. അപ്പോഴാണ് അവിടുത്തെ യഥാർത്ഥ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ നിമിഷപ്രിയക്ക് വലിയ തലവേദനയും വലിയ ബുദ്ധിമുട്ടാവുന്ന പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. തലാൽ അബ്ദുൽ മഹദി, അതായത് അവിടുത്തെ പൗരനാണ്. നിമിഷപ്രിയയുടെ ഭർത്താവും കുഞ്ഞും വരാതായപ്പോൾ അയാൾ അവിടെ വ്യാജ വിവരങ്ങളൊക്കെ ഉണ്ടാക്കി നിമിഷ തൻ്റെ ഭാര്യയാണെന്ന് കുറെ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചു. അത് വെച്ച് വലിയ തരത്തിൽ പീഡനം തുടങ്ങി. പാസ്പോർട്ട് പിടിച്ചു വെക്കപ്പെട്ടു. അതായത് പാസ്പോർട്ട് വരെ പിടിച്ചു വെച്ച് വലിയ തരത്തിലുള്ള ക്രൂരതയാണ് നിമിഷ അവിടെ അനുഭവിക്കേണ്ടി വന്നത്. ഒടുവിൽ നേഴ്സായ നിമിഷ ഉറങ്ങാനുള്ള മരുന്ന് കുത്തിവെച്ച് അവിടെ നിന്ന് രക്ഷപ്പെടുകയാണ്. അതായത് പാസ്പോർട്ട് വീണ്ടെടുത്ത് രക്ഷപ്പെടാനുള്ള മാർഗത്തിനിടയിൽ തലാലിന് അമിത ഡോസിൽ മരുന്ന് കുത്തിവെക്കുകയാണ് ചെയ്തത്. മഹദിയുടെ മൃതദേഹം അവർ താമസിക്കുന്ന വീടിന് മുകളിൽ ജലസംഭരണിയിൽ വെട്ടി നുറുക്കിയ നിലയിൽ കണ്ടെത്തിയതാണ് നിമിഷപ്രിയയെ കുടുക്കിയത്. അതായത് നിമിഷപ്രിയ അവിടെ നിന്ന് ഈ പറഞ്ഞ ഓവർഡോസ് മരുന്ന് കുത്തിവെച്ച് അവിടെ നിന്ന് രക്ഷപ്പെട്ട് എയർപോർട്ടിലേക്ക് എത്തിയപ്പോഴേക്കും ഇവർക്ക് നാട്ടിൽ തിരിച്ചു വരാൻ പറ്റിയില്ല. അതിനു മുന്നേ തന്നെ പിടി വീഴുകയായിരുന്നു. ഈ പിടി വീഴുമ്പോഴും ഇവർ ചെയ്തത് മരുന്ന് കുത്തിവെച്ച് മയക്കി കിടത്തുക മാത്രമാണ്. പക്ഷേ പിന്നീട് കാണുന്നത് മഹദിയുടെ മൃതദേഹം അവർ താമസിക്കുന്ന വീടിന് മുകളിൽ ഒരു ജലസംഭരണിയിൽ വെട്ടി നുറുക്കിയ നിലയിൽ കണ്ടെത്തിയതാണ് നിമിഷപ്രിയയ്ക്ക് എല്ലാത്തിനും പ്രശ്നമായത്. നിമിഷപ്രിയയുടെ കോടതിയിലെ വാദങ്ങളെല്ലാം അവർ കൊല ചെയ്തില്ല എന്ന് തന്നെയായിരുന്നു. കാരണം അവർ പറഞ്ഞത് ഞാൻ മരുന്ന് മാത്രമേ കുത്തിവെച്ചിട്ടുള്ളൂ, അതിനപ്പുറത്തേക്ക് എനിക്കൊന്നും അറിയില്ല, ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ്. മരിക്കണമെന്ന ഉദ്ദേശത്തോടെ അല്ല മരുന്ന് കുത്തിവെച്ചതെന്നും നിമിഷപ്രിയയുടെ ഇതെല്ലാം കോടതിയിൽ നിമിഷപ്രിയ പറയുന്നുണ്ട്. എന്നാൽ നിമിഷ നിമിഷപ്രിയയുടെ ഒരു വാദവും കോടതി അംഗീകരിക്കുകയോ പരിഗണിക്കുകയോ പോലും ചെയ്തിട്ടില്ല. വിചാരണയ്ക്ക് ശേഷം രണ്ടായിരത്തി പതിനെട്ടിൽ യമൻ കോടതി നിമിഷപ്രിയയ്ക്ക് വധശിക്ഷ വിധിച്ചു.
പലതവണ അപ്പീൽ പോയെങ്കിലും യമനിലെ അപ്പീൽ കോടതി വധശിക്ഷ രണ്ടായിരത്തി ഇരുപതിൽ ശരിവെച്ചു. ശിക്ഷ ഇളവ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് നിമിഷപ്രിയയുടെ അമ്മ കേന്ദ്ര സർക്കാരുകൾ, സംസ്ഥാന സർക്കാർ മുഖേന എല്ലാം യമൻ സർക്കാരിന് നിവേദനം നൽകിയിരുന്നെങ്കിലും അതൊന്നും പരിഗണിച്ചില്ല. പിന്നീട് ലുലു ഗ്രൂപ്പിന്റെ എം ഡി ആയ എം എ യൂസഫ് അലി ഉൾപ്പെടെയുള്ളവർ ഇതിനായി പലതവണ കുടുംബവുമായി സംസാരിച്ചു. എന്നാൽ അപ്പോഴൊന്നും അവർ ഒന്നിനും തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് സത്യം. നിമിഷപ്രിയയുടെ മോചനത്തിനായി Indian save Nimisha Priya action council തന്നെ രൂപീകരിച്ചിട്ടുമുണ്ട്. അതായത് ഇന്ത്യയിൽ സേവ് നിമിഷപ്രിയ എന്നൊരു ആക്ഷൻ കൗൺസിൽ തന്നെ രൂപീകരിച്ചിട്ടുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഓഗസ്റ്റിലാണ് ജസ്റ്റിസ് കുര്യൻ ജോസഫിന്റെ നേതൃത്വത്തിൽ ഇത് രൂപീകരിക്കപ്പെട്ടത്. പക്ഷേ വർഗീയത കമന്റ് ചെയ്യുന്ന സംഘപരിവാർക്കാർ കൂടി ചിലതറിയണം. അതിനു മുന്നേ ഒന്ന് രണ്ട് കാര്യം കൂടി പറയാം. നിമിഷപ്രിയയ്ക്ക് വേണ്ടിയിട്ട് എല്ലാവരും, അതായത് നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടിയിട്ട് സംസ്ഥാന സർക്കാർ, കേന്ദ്ര സർക്കാർ, എം എ യൂസഫ് അലി, അതുപോലെ ഈ പറഞ്ഞ സേവ് നിമിഷ ഫോറം, അതായത് കൗൺസിൽ, അങ്ങനെ തുടങ്ങി ഒട്ടനവധി പേര്, അതായത് ജസ്റ്റിസ് കുര്യൻ ജോസഫ്, ഇവരെല്ലാം കൂടി ചേർന്ന് പലതവണ കോടതിയോടും ആ കുടുംബത്തോടും എല്ലാം സംസാരിച്ചതാണ്. അപ്പോഴൊന്നും അവർ ഒന്നിനും തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ഇതിലെ മറ്റൊരു കാര്യം. ഇനി സംഘപരിവാർക്കാർ ചിലതറിയണം. നിമിഷപ്രിയയുടെ മുന്നിലുള്ളത് ഇനി രണ്ട് മാർഗമാണ്. ഒന്നുകിൽ യമൻ രാഷ്ട്രപതി ശിക്ഷ ഇളവ് നൽകണം, രണ്ടാമത്തത് അല്ലെങ്കിൽ കൊല്ലപ്പെട്ട മഹദിയുടെ കുടുംബം മാപ്പ് നൽകണം. ഇതിൽ ഒന്നും നടക്കാതെ, അതായത് ഏതെങ്കിലും ഒന്നെങ്കിലും നടക്കാതെ മോചനം സാധ്യമല്ല. അത് ചെയ്യേണ്ടത് ആരാണ്? റഹീമിന് പൈസ കൊടുത്ത ഞങ്ങൾ സാധാരണക്കാരാണോ, അതോ ഞാനും നിങ്ങളുമൊക്കെയാണോ? അല്ല, റഹീമിന് പൈസ കൊടുത്താൽ നമുക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. പക്ഷേ വാക്ക് തരുന്നു, ആ കുടുംബം ബ്ലഡ് മണിയാണ് ആവശ്യപ്പെടുന്നതെങ്കിൽ ഒരിക്കൽ കൂടി മലയാളികൾ അരയും തലയും മുറുക്കിയിറങ്ങും. ഇത് എൻ്റെ വാക്കല്ല, ഓരോ മലയാളിയും പറയുന്നതാണ്. അതായത് ഈ പറഞ്ഞ നിമിഷപ്രിയയുടെ കൈകൊണ്ട് മരിച്ചു എന്ന് പറയപ്പെടുന്ന ആ യമൻ പൗരന്റെ കുടുംബം, അതായത് മഹദിയുടെ കുടുംബം ബ്ലഡ് മണിയാണ് ചോദിക്കുന്നതെങ്കിൽ ഒരു മലയാളി എന്ന നിലയ്ക്കിൽ ഞാൻ വാക്ക് തരികയാണ്, ആ കുടുംബം ബ്ലഡ് മണി ആവശ്യപ്പെട്ടാൽ ഒരിക്കൽ കൂടി മലയാളികൾ അരയും തലയും മുറുക്കി ഇറങ്ങുമെന്ന കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. അതിനി എത്ര കോടിയാണെങ്കിലും കണ്ണീർ പറ്റാത്ത മകളെ കാത്തിരിക്കുന്ന ആ അമ്മയുടെ അടുത്തേക്ക് നമ്മുടെ സഹോദരി നിമിഷയെ എങ്ങനെയും എത്തിക്കാൻ നാം ഓരോ മലയാളികളും ശ്രമിക്കുക തന്നെ ചെയ്യും. അവിടെ നിമിഷപ്രിയയുടെ മതമോ ജാതിയോ നിറമോ വർണ്ണമോ പേരോ ഒന്നും അവിടെ പ്രശ്നമല്ല. ഇത് ഒരു മലയാളിയുടെ വാക്കാണ്. മനസ്സ് മുഴുവൻ വിഷം കൊണ്ട് നടക്കുന്ന നിങ്ങൾക്കത് മനസ്സിലാവില്ല ഒരിക്കലും. ഇത് കേരളമാണ്. പക്ഷേ തലാൽ മഹദി എന്ന മകനെ നഷ്ടപ്പെട്ട ആ കുടുംബം ഇതെഴുതുന്ന, അല്ലെങ്കിൽ ഞാൻ ഈ പറയുന്ന ഈ നിമിഷം വരെയും ബ്ലഡ് മണി ആവശ്യപ്പെട്ടിട്ടില്ല എന്ന സത്യം കൂടി മനസ്സിലാക്കുന്നത് നല്ലതാണ്. നിമിഷയെ രക്ഷിക്കാൻ രണ്ട് കോടി പിരിക്കൂ, നമുക്ക് ഒരുമിക്കാം എന്നൊക്കെ പോസ്റ്റ് ഇടുന്ന ആവേശ കമ്മിറ്റിക്കാര് അറിഞ്ഞോ അറിയാതെയോ അബദ്ധമാണ് പറയുന്നത്. ഇപ്പൊ മനസ്സിലായോ? ആ സൗദി കുടുംബം പൈസ വാങ്ങിയാലും റഹീമിനോട് കാണിക്കുന്നത് അവരുടെ കാരുണ്യമാണെന്നുള്ളത്. ഇനി ഒന്നുകൂടി, റഹീം മോചനത്തിന് ഭഗീര പ്രയത്നം നടത്തി കമ്മിറ്റി പോലെ, അതായത് നടത്തി ആ കമ്മിറ്റി ചെയ്ത പോലെ തന്നെ നിമിഷപ്രിയയുടെ കമ്മിറ്റിയോട് സോഷ്യൽ മീഡിയയിൽ ബഹളം വയ്ക്കുന്നവർ ഇടപെടാൻ പറയൂ. നമുക്കും പറയാം, അവർ ഇതുവരെ ചെയ്തത് കൂടി നിങ്ങൾ കേട്ടോളൂ. നിമിഷപ്രിയ ഇന്റർനാഷണൽ ആക്ഷൻ കൗൺസിലിന് വേണ്ടി സുപ്രീം കോടതി അഭിഭാഷകൻ അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രൻ ഡൽഹി കോടതി നൽകിയ ഹർജിയിൽ കേന്ദ്ര സർക്കാരിനോട് കോടതി വിശദീകരണം തേടിയിരുന്നു. നിമിഷപ്രിയയുടെ കേസിൽ നേരിട്ട് ഇടപെടാനാവില്ലെന്നും എന്നാൽ കുടുംബത്തിന് എല്ലാ സഹായങ്ങളും നൽകാൻ സന്നദ്ധരാണെന്നുമായിരുന്നു അന്ന് മോദി സർക്കാർ വ്യക്തമാക്കിയത് എന്നുകൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്നാമത്തെ കാര്യം, അതായത് ഞാൻ ഈ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? ഇതാണ് കോടതി പറഞ്ഞത്. ഒന്നാമത്തത്, ഗവൺമെന്റ് സമ്മർദ്ദമില്ലാതെ യമൻ രാഷ്ട്രപതി ഇടപെടില്ല, അതിന് ഇടപെടാനാവില്ല എന്നാണ് കേന്ദ്ര സർക്കാരിന്റെ കോടതി തന്നെ പറഞ്ഞത്. അതായത് കേന്ദ്ര സർക്കാർ കോടതി പറഞ്ഞത്, അതായത് അവിടുത്തെ ഗവൺമെന്റിന്റെ സമ്മർദ്ദമൊന്നും ഇല്ലാതെ യമൻ രാഷ്ട്രപതിക്ക് ഒന്നും ചെയ്യാനാവില്ല എന്നാണ് കേന്ദ്ര സർക്കാർ തന്നെ കോടതിയിൽ അറിയിച്ചത്. രണ്ടാമത്തത്, ഇനിയുള്ള മാർഗം കൊല്ലപ്പെട്ട വ്യക്തിയുടെ കുടുംബത്തെ കാണുക എന്നതാണ്. ഒന്നുകിൽ അവർ മാപ്പ് നൽകണം, അല്ലെങ്കിൽ ബ്ലഡ് മണി ആവശ്യപ്പെടണം. അതിനങ്ങോട്ട് പോകാൻ നിമിഷപ്രിയയുടെ അമ്മ മുട്ടാത്ത വാതിലുകളൊന്നുമില്ല. നിന്റെ ഒരു അധികാര ദൈവവും കനിഞ്ഞിട്ടുമില്ല. യാത്ര അനുമതിക്കായി അവർ നിരവധി തവണ കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തെ സമീപിക്കുകയും ചെയ്തിട്ടുണ്ട്. വിദേശകാര്യ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മലയാളി മന്ത്രി ഉണ്ടായിട്ട് പോലും അതുകൊണ്ട് രണ്ടാൽ ഒന്ന് നടക്കാതെ, അതായത് ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നടക്കാതെ ഞങ്ങൾ പാവം മലയാളികൾക്ക് നിമിഷയ്ക്ക് വേണ്ടി ഒന്നും ചെയ്യാനാവില്ല. ഇനിയുള്ള പ്രതീക്ഷ എന്ന് പറയുന്നത് നിമിഷപ്രിയയുടെ അമ്മ യമനിലേക്ക് പുറപ്പെടുന്നതാണ്. അങ്ങനെ അവർ പുറപ്പെട്ടാൽ ആ അമ്മ പറയുന്നത് എൻ്റെ കണ്ണുനീരെങ്കിലും ആ കുടുംബത്തിന് മനസ്സിലാകുമെന്നാണ്. അങ്ങനെ മനസ്സിലായാൽ മാത്രമായിരിക്കും നിമിഷപ്രിയയ്ക്ക് എന്തെങ്കിലും ഒരു സ്കോപ്പ് ഉണ്ടാകുന്നത്, അതായത് പ്രതീക്ഷയെങ്കിലും ഉണ്ടാകുന്നത്. അതുവരേക്കും എനിക്കോ നിങ്ങൾക്കോ നിമിഷപ്രിയയ്ക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ കഴിയില്ല. നിമിഷപ്രിയ അപരാധിയാണെങ്കിലും നിരപരാധിയാണെങ്കിലും അറിഞ്ഞോ അറിയാതെയോ ആ കൊലയ്ക്ക് ഉത്തരവാദിയാണ്. കോടതി വിധി എന്തോ ആകട്ടെ, ആ കുടുംബം മാപ്പ് നൽകാൻ തയ്യാറായാൽ പൈസ ഇല്ലാത്തതിന്റെ പേരിൽ നമ്മുടെ സഹോദരി നിമിഷപ്രിയ സ്വന്തം അമ്മയെ കാണാതെ ഈ ലോകം വിട്ട് പോകില്ല. പക്ഷേ നിങ്ങൾ വർഗീയവാദികൾ മനസ്സിൽ ദുഷിപ്പും വെറുപ്പും വർഗീയതയും മാത്രം കൊണ്ട് നടക്കുന്ന, കുരു പൊട്ടി ഒലിച്ച് സെപ്റ്റിക് ടാങ്ക് കണക്കിൽ ഒഴുകുന്ന നിങ്ങളുടെ മനസ്സിലെ ഈ വർഗീയത അന്നും അവസാനിക്കില്ല. പക്ഷെ നമ്മൾ മലയാളികൾ ഇന്നും പറയുന്നു, നിമിഷപ്രിയയോട് ക്ഷമിക്കാൻ ആ കുടുംബം തയ്യാറായാൽ അതിന് എത്ര കോടി ആവശ്യപ്പെട്ടിട്ടായിരുന്നാലും ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന ഓരോ മലയാളിയും അതിനുവേണ്ടി നിൽക്കുക തന്നെ ചെയ്യും. ഒപ്പം സംഘപരിവാര സംഘി കുഞ്ഞുങ്ങളെല്ലാം മാറി നിന്ന് കുരുപൊട്ടി ഒലിച്ചുകൊണ്ടേയിരിക്കുകയും ചെയ്യും.